ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചയജ്ഞത്തിന്റെ ഒരു പ്രത്യേക എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് 291-ാമത്തെ ഭാഗമാണ്. ഇന്ന് നമുക്ക് നമ്മളുടെ കാസർഗോഡുള്ള യുവജനങ്ങൾ ഇന്ന് തൊട്ട് രാമകഥാ രസവാഹിനി സാധന ചെയ്യുകയാണ്. ഇന്ന് ആദ്യമായിട്ട് വായിക്കുന്നത് ശ്രീ പ്രേമസായി Kanhangad. അദ്ദേഹം ഡിസ്ട്രിക്ട് യൂത്ത് കോർഡിനേറ്ററാണ് ജെൻസിന്റെ. സോ പ്രേമസായി റെഡിയല്ലേ?
സായിരാം.
അപ്പോ ഓങ്കാരം 3 തവണ, പിന്നെ സായി ഗായത്രി പറഞ്ഞിട്ട് രാമായണ Sangraham പറഞ്ഞോളൂ. സായിരാം.
ഓം ശ്രീ സായിരാം. ഓം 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 സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ശ്രീ സായിരാം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖം വന്ദേ വാൽമീകി കോകിലം. യത്ര യത്ര രഘുനാഥ കീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതി നമദരാശസാന്തകം. ഓം ശ്രീ സായിരാം. ഇന്ന് ഞാൻ വായിക്കാൻ പോകുന്നത് അധ്യായം 1, രാമൻ രാജകുമാരനും തത്വവും. രാമനാമം വേദങ്ങളുടെ സാരമാണ്. രാമകഥ പരിശുദ്ധവും പ്രബലവുമാണ്. ഓരോ ഭാരതീയനും മഹാഭാഗ്യം കൊണ്ട് പൈതൃകാവകാശം വഴി സിദ്ധിച്ച ഏറ്റവും മഹത്തായ നിധിയാണിത്. ശ്രീരാമന്റെ അവതാര കഥയായ രാമായണം എല്ലാ തരത്തിൽപ്പെട്ടവരും ഭക്തിപൂർവ്വം പാരായണം ചെയ്യുന്ന ഗ്രന്ഥമാകുന്നു. അത് നമ്മളിലെ തിന്മകളെ കഴുകിക്കളയും. ഭൂമിയിലെ ജലത്തിനെല്ലാം ഉറവിടം കടലെന്ന പോലെ എല്ലാ ജീവികളും രാമനിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. സമുദ്രം സർവശക്തന്റെ നിവാസ സ്ഥാനമാണ്. ആദികവി വാൽമീകി കാവ്യത്തിൽ കാണ്ഡവിഭജനം നടത്തിയതിന് പിന്നിൽ ഇതാണ് കാരണം. കാണ്ഡമെന്നാൽ വെള്ളം അല്ലെങ്കിൽ കരിമ്പ്. കരിമ്പ് എത്ര വക്രിച്ചാലും അതിന്റെ രുചി മധുരമാണ്, രാമായണം പോലെ. സരയൂ നദി ഹിമാലയത്തിലെ മാനസ സരോവരത്തിൽ നിന്ന് ഉദ്ഭവിക്കുന്ന പോലെ ഈ കഥയും ഉത്ഭവിക്കുന്നു. രാമസരിത് കരുണാരസം കൊണ്ടുള്ളതും ലക്ഷ്മണ സരിത് ഭക്തിമാധുര്യം കൊണ്ടുള്ളതും. ഈ രണ്ടു നദികൾ കലരുന്ന പോലെ കരുണയുടെയും ഭക്തിയുടെയും സരിത്തുകൾ രാമായണത്തിൽ ഒത്തുചേരുന്നു.
ഒന്നുചേരുന്നു. രാമായണ പാരായണം ചെയ്യേണ്ടത് ഒരു അവതാരത്തിന്റെ ആഗമനത്തിന്റെയും പ്രവർത്തനത്തിന്റെയും വിവരണം എന്ന നിലയ്ക്കാണ്. ആ ആശയങ്ങൾക്ക് സ്വന്തം അനുഭവങ്ങൾ കൂടി സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞാൽ മോക്ഷം എളുപ്പമാകും. രാമന്റെ ചരിത്ര പഠനം സ്വജീവിതത്തെ സമ്പുഷ്ടമാക്കുകയും അത് അർത്ഥവത്തും പ്രയോജനപ്രദമാക്കുവാൻ സഹായിക്കുകയാണ് ചെയ്യേണ്ടത്. ആധുനിക വായനക്കാർ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല. മനുഷ്യൻ കരിമീൻ തണ്ട് പിഴിഞ്ഞ് രസം മാത്രം ആസ്വദിക്കുന്ന പോലെ രാമായണത്തിന്റെ ഉടനീളമുള്ള കരുണാരസം ആസ്വദിക്കേണ്ടതാണ്. ഒരിക്കൽ പരിഷത്ത് ചക്രവർത്തി ശ്രീ ശുകബ്രഹ്മ ചക്രവർത്തി മഹർഷിയോട് ഒരു സംശയം ചോദിച്ചു. രാജ്യസഭയിൽ ഭരണകാര്യങ്ങൾ പങ്കുവഹിക്കുകയും കൊട്ടാരത്തിൽ അംഗമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഋഷിമാർ ഓരോ രാജാവിനുമുണ്ട്. ലൗകികമായ എല്ലാ ബന്ധങ്ങളും ആഗ്രഹങ്ങളും പരിത്യജിച്ചവരാണവർ. ബ്രഹ്മം മാത്രമാണ് സത്വമെന്നറിഞ്ഞ ജ്ഞാനികൾ ഉപദേശങ്ങൾ നൽകി ഒരു കീ ജീവനക്കാരന്റെ ഭാവം അഭിനയിച്ചു കൊണ്ട് കഴിയുന്നു. ഈ ബന്ധത്തിന്റെ സൂക്ഷ്മമായ അർത്ഥം എന്താണ്? അദ്ദേഹം പറഞ്ഞു, ഋഷിമാർ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന തത്വം രാജാവിൽ നിന്ന് നടപ്പിലാക്കാൻ അവരുമായി ഒന്നിച്ചു ജീവിക്കുന്നു. ലോകത്തിൽ സുഖവും ശാന്തിയും പ്രചരിച്ചു കാണണമെന്ന് ആഗ്രഹമുള്ളവർ രാജാക്കന്മാരെ സർവഗുണ സമ്പന്നമാക്കാൻ അച്ചടക്കത്തിന്റെ എല്ലാ ധാർമ്മിക നിയമങ്ങളും അഭ്യസിപ്പിച്ചു. അതുപോലെ തന്നെ നല്ല രീതിയിൽ രാജ്യം ഭരിക്കണമെന്ന ഉദ്ദേശം രാജാക്കന്മാർക്കും ഉണ്ടായിരുന്നു. മറ്റൊരു കാരണം, മനുഷ്യ സമുദായത്തിന് ആനന്ദം പകരുവാൻ ധർമ്മസ്ഥാപനത്തിനും വേണ്ടി ഭഗവാൻ സൂര്യവംശത്തിൽ പിറക്കുമെന്നറിഞ്ഞ ഋഷിവര്യന്മാർ അവതാരവുമായി ബന്ധപ്പെടുവാൻ ജനതാമധ്യത്തിൽ സ്ഥിരവാസം തുടങ്ങി. ആ പരമ്പരയിൽപ്പെട്ടവരാണ് വിശ്വാമിത്രൻ, വസിഷ്ഠൻ, ഗർഹൻ, അഗസ്ത്യർ എന്നിവർ. അവർ വിഭുവിന്റെ ദർശനത്തിനും ധർമാവരണത്തിനും ആവശ്യകത ഉയർത്തിപ്പിടിക്കുവാൻ വേണ്ടി മാത്രം അത്തരം ജീവിതം നയിച്ചു. അന്നത്തെ രാജാക്കന്മാരും മാർഗദർശനത്തിനായി ഋഷിമാരെ ദർശിച്ചു. അധികാരത്തിനും പദവിക്ക് ആഗ്രഹിക്കാത്ത പണ്ഡിതന്മാരും ഉപദേശിച്ചാൽ രാജാക്കന്മാർ പ്രജകൾക്ക് ക്ഷേമം ഉണ്ടാക്കുകയാണ് തന്റെ ഏറ്റവും പവിത്രമായ ധർമ്മം എന്ന് വിശ്വസിച്ചു. അതിനാൽ ജനങ്ങളും രാജാവ് സമൂഹത്തിന്റെ ഹൃദയമാണെന്ന് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു. ധർമ്മോദ്ധരണത്തിനായി ഈശ്വരൻ സാധാരണയായി പ്രത്യക്ഷപ്പെടുമ്പോൾ മനുഷ്യരുടെ രീതിയിലാണ് പെരുമാറുക. കാരണം അവർ മുന്നിലാണ് അവിടുന്ന് അവരുടെ മുന്നിലാണ് മാതൃകാ ജീവിതം കാണിക്കേണ്ടത്. രാമന്റെ കഥ ഒരു വ്യക്തിയുടെ കഥയല്ല, അത് പ്രപഞ്ചത്തിന്റെയാണ്. എല്ലാ ഭൂതങ്ങളിലുമുള്ള അടിസ്ഥാനപരമായ പ്രാപഞ്ചിത്വത്തിന്റെ മൂർത്തീകരണമാണ് രാമൻ. രാമന്റെ ഇച്ഛയില്ലാതെ ഒരു ഉറുമ്പിനും കടിക്കുവാൻ കഴിയില്ല. രാമന്റെ പ്രേരണയില്ലാതെ വൃക്ഷങ്ങളിൽ നിന്ന് ഒരില പോലും കൊഴിഞ്ഞു വീഴുകയുമില്ല. ആകാശം, വായു, അഗ്നി, ജലം, പൃഥ്വി എന്നീ പ്രപഞ്ചത്തെ രൂപപ്പെടുത്തിയ പഞ്ചഭൂതങ്ങൾ രാമനെ ഭയക്കുന്നു. അവിടുത്തെ ആജ്ഞകൾക്കനുസരിച്ചാണ് പെരുമാറുന്നത്. ആകർഷിക്കുന്ന തത്വമാണ് രാമൻ. അതാണ് രാമതത്വം. അത് രാമന് അതില്ലെങ്കിൽ അവശേഷിക്കുന്ന വെറും അവസ്ഥിതമായ അവസ്ഥയായിരിക്കും. അത് കാരണമാണ് രാമൻ ഇല്ലെങ്കിൽ പ്രപഞ്ചമില്ല ഇല്ല എന്ന സിദ്ധാന്തം ഉടലെടുത്തത്. സായിറാം. അദ്ദേഹം വായിച്ചു കഴിഞ്ഞു.
ഇനി പ്രസന്റേഷൻ ചെയ്യാം, Video presentation.
അതെ.
అనేటువంటి నమశివాయ అనేటువంటి యొక్క నామం లోపల మకారం ప్రాణం.
In Namasivaya Mahamantra, Ma is the main letter.
వైష్ణవ నామమైనటువంటి ఓం నమో నారాయణాయ అనేటువంటి అష్టాక్షరంలో రకారం ప్రాణం.
And in Vaishnava Nama, it is Rakara, Ra, that's most important.
నారాయణాయ రకారం పోయిందంటే నాయనాయ అనే చచ్చినటువంటి వాటితో సమానము.
Without this letter Ra, it has no meaning. On the other hand, it means a dead body.
నా రా వచ్చినప్పుడే అది ప్రాణంతో ఉన్నటువంటి యొక్క సహజం.
The mantra has got the life with this letter Ra.
నా యనాయ
Narayana.
కనుకనే ఇందులో వైష్ణవనామములో రా ప్రాణము.
Therefore, in Vaishnava school, Ra is the life.
నమశివాయ అని పంచాక్షరం లోపల
In this Namasivaya, the five-lettered mantra, Makara is the life.
మకారమే ప్రాణము. మకారం లేకపోతే నశివాయ శివుడు కానటువంటిది అని.
Without this Ma, it amounts to denial of Shiva, Nasivaya.
కనుకనే అక్కడ మకారం ఉండే తీరాలి.
Therefore, the letter Ma must be there.
ఈ రెండింటి యొక్క చేరికనే రామ అనేటువంటి నామము.
The combination of these two letters, Ra and Ma, constitute Rama.
కనుకనే ఇది ప్రాణస్వరూపమైనటువంటిది రామనామము.
Rama is the very life.
കണ്ണ ഭജന പാടിക്കോളൂ.
Sairam.
സമയമുള്ളതുകൊണ്ട് രണ്ട് ഭജന പാടാം കേട്ടോ.
സായിരാം. എനിക്ക് രാമന്റെ ഒന്നേ അറിയൂ. ഞാൻ നോക്കാം. സായിരാം. അയോധ്യ വിഹാരി ശ്രീരാമ രാമ രാമ, അയോധ്യ വിഹാരി ശ്രീരാമ രാമ രാമ, ദ്വാരകാ വിഹാരി ശ്രീകൃഷ്ണ കൃഷ്ണ കൃഷ്ണ, ദ്വാരകാ വിഹാരി ശ്രീകൃഷ്ണ കൃഷ്ണ കൃഷ്ണ, സപ്തഗിരി വിഹാരി ഗോവിന്ദ ഗോവിന്ദ, സപ്തഗിരി വിഹാരി ഗോവിന്ദ ഗോവിന്ദ, നിജ ഭക്ത ഹൃദയ വിഹാരി ശ്രീ സായിനാഥ ദേവാ, നിജ ഭക്ത ഹൃദയ വിഹാരി ശ്രീ സായിനാഥ ദേവാ, അയോധ്യാ വിഹാരി ശ്രീരാമ രാമ രാമ, ദ്വാരകാ വിഹാരി ശ്രീകൃഷ്ണ കൃഷ്ണ കൃഷ്ണ, സപ്തഗിരി വിഹാരി ഗോവിന്ദ ഗോവിന്ദ, നിജ ഭക്ത ഹൃദയ വിഹാരി ശ്രീ സായിനാഥ ദേവാ, നിജ ഭക്ത ഹൃദയ വിഹാരി ശ്രീ സായിനാഥ ദേവാ, അയോധ്യാ വിഹാരി ശ്രീരാമ രാമ രാമ. സായിരാം.
ഇനി നമുക്ക് രാമായണ തത്വം അത് നമുക്ക് വത്സല മാമാണ് അത്
ഒരു ഭജന കൂടെ പാടും.
ഒരു ഭജനൂടെ പാടും. Prem Sai.
ചന്ദ്രവദന കമലനയന, ചന്ദ്രവദന കമലനയന, നാരായണ ഹരി നാരായണ, നാരായണ ഹരി നാരായണ, അനന്ത ശയന ദീന ശരണ്യ, അനന്ത ശയന ദീന ശരണ്യ, നാരായണ ഹരി നാരായണ, നാരായണ സായി നാരായണ, ചന്ദ്രവദന കമലനയന, ചന്ദ്രവദന കമലനയന, നാരായണ ഹരി നാരായണ, നാരായണ ഹരി നാരായണ, അനന്ത ശയന ദീന ശരണ്യ, അനന്ത ശയന ദീന ശരണ്യ, നാരായണ ഹരി നാരായണ, നാരായണ സായി നാരായണ, ചന്ദ്രവദന കമലനയന. സായിരാം.
സൈരാം. അപ്പോ ഇനി നമുക്ക്
കുട്ടികളെല്ലാവരും വായിച്ചിട്ട് ഒരു 15 മിനിറ്റ് വരെയൊക്കെ പറയാം കേട്ടോ. ഈ ചാപ്റ്റർ കുറച്ച് ചെറുതാണ്, ഇനി വരുന്ന ചാപ്റ്ററൊക്കെ നല്ല വലിയ ചാപ്റ്റേഴ്സാണ്.
അതെ, വളരെ ഷോർട്ടായിട്ടുള്ളൂ.
അതുകൊണ്ട് നല്ലപോലെ സംഗ്രഹിച്ച് 15 മിനിറ്റ് വരെയൊക്കെ പറയണം കേട്ടോ എല്ലാവരും. അപ്പൊ ഇന്നെന്തായാലും സമയമുള്ളതുകൊണ്ട് ഞാൻ രാമായണത്തിലെ ഒരു സംഭവം നമുക്കൊരു സന്ദേശം തരുന്നതാണ്.
സായിരാം.
അതായത് സ്വാമി എപ്പോഴും പറയും അവോയ്ഡ് ബാഡ് കമ്പനി, അതായത് കൂട്ടുകെട്ട് വിടണം. കൂട്ടുകെട്ട് നമ്മൾ പോകുന്ന സ്ഥലങ്ങളിൽ പോലും അതിൻ്റെ ഇഫക്റ്റ് ഉണ്ടാവും. അതായത് അങ്ങനെയുള്ള ദുഷ്ടന്മാരും അല്ലെങ്കിൽ ദുർവൃത്തന്മാരുമായ ആൾക്കാര് താമസിക്കുകയോ പെരുമാറുകയോ ചെയ്യുന്ന സ്ഥലത്ത് പോലും നമ്മൾ പോകാൻ പാടില്ല എന്നൊരു സന്ദേശം നൽകുന്ന ഒരു കഥയാണ് ശ്രീരാമന്റെ ജീവിതത്തിലെ പറയാൻ പോകുന്നത്. ഒരു ദിവസം ലക്ഷ്മണൻ എന്ന് പറഞ്ഞാല് തിരുവായ്ക്ക് എതിർവായില്ല. ലക്ഷ്മണന് രാമൻ എന്തെങ്കിലും തന്നെത്താനെ ചെയ്യൂന്ന് പറഞ്ഞാൽ പോലും ലക്ഷ്മണൻ വാവിട്ട് കരയും. എന്നോട് എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? ജ്യേഷ്ഠ അങ്ങ് എന്നോട് ആജ്ഞാപിക്കാൻ മാത്രമേ പാടുള്ളൂ, എന്നോട് എൻ്റെ ഇച്ഛപ്രകാരം ഒന്നും ചെയ്യാൻ പറയില്ല എന്ന് പറഞ്ഞ് കരയുന്ന ലക്ഷ്മണനാണ് ആ സേവക ഭാവത്തോടുകൂടി ഭഗവാനെ 24 മണിക്കൂറും സേവനം ചെയ്യുന്ന ആളായിരുന്നു ലക്ഷ്മണൻ. ഒരു ദിവസം അവര് സീതാന്വേഷണ സമയത്ത് കാട്ടിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോ ഒരു സ്ഥലത്തെത്തിയതും ലക്ഷ്മണന്റെ ഭാവം ആകെ മാറി. ഒരു മരത്തിന്റെ മൂട്ടിലവര് വിശ്രമിക്കുകയായിരുന്നു. അപ്പോഴ ലക്ഷ്മണൻ ശ്രീരാമനെ വഴക്കു പറയാൻ തുടങ്ങി. ജ്യേഷ്ഠനെ ഒറ്റ ഒരാളെ കാരണമാണ് ഈ സർവ്വ ദുർഘടങ്ങളും ഉണ്ടായത്, നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സർവ്വ സങ്കടങ്ങൾക്കും കാരണം ജ്യേഷ്ഠനാണ് എന്നെല്ലാം പറഞ്ഞ് ശ്രീരാമനെ കണ്ടമാനം കുറ്റം പറയാൻ തുടങ്ങി. ശ്രീരാമനാണെങ്കിൽ എപ്പോഴും എന്ന പോലെ ശാന്തനായി സ്മേരമുഖനായിട്ട്, അതായത് മന്ദഹാസവദനായിട്ട് അവിടെ ഇരുന്നു. എന്നിട്ട് പറഞ്ഞു, ലക്ഷ്മണ, ഇനി നമുക്ക് പതുക്കെ നടക്കാം എന്ന് പറഞ്ഞ് ആ വൃക്ഷത്തിന്റെ ചുവട്ടിൽ നിന്നും പതുക്കെ പുറത്തേക്ക് നടന്ന് കുറച്ചു ദൂരം എത്തിയതും ലക്ഷ്മണന് ദേ വീഴുന്നു ശ്രീരാമന്റെ കാലിലേക്ക്. അയ്യോ ജ്യേഷ്ഠ, എന്നോട് ക്ഷമിക്കണേ, എനിക്ക് എന്താണ് പറ്റിയത്, എനിക്ക് ഭ്രാന്ത് പിടിച്ചോ, ഞാൻ എന്തൊക്കെയാണ് അവിടെ ഇരുന്ന് പറഞ്ഞത് എന്റെ ജ്യേഷ്ഠനെ, എത്ര മഹാപാപിയാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞ് അലമുറയിട്ട് കരയാൻ തുടങ്ങി. അപ്പൊ ലക്ഷ്മണനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ആലിംഗനം ചെയ്തുകൊണ്ട് ശ്രീരാമൻ പറഞ്ഞു, അനുജ, നിനക്കൊരു തെറ്റുമില്ല, നീ ഒന്നുമേ ചെയ്തിട്ടില്ല, നിന്നെ ഒരാള് സ്വാധീനിച്ചു, അയാളുടെ വാക്കുകളാണ് നിന്നിലൂടെ പുറത്തേക്ക് വന്നത്. ആരാണെന്നറിയാമോ? നമ്മള് വിശ്രമിച്ച ആ മരത്തില് ഒരു ബ്രഹ്മരക്ഷസ് ഉണ്ടായിരുന്നു. അതായത് രാക്ഷസന്മാര് കൊലപ്പെടുത്തിയ ഒരു ബ്രഹ്മരക്ഷസ്. അയാൾക്ക് ഉള്ള ദേഷ്യമാണ് അയാള് നിന്നിലൂടെ പുറത്തേക്ക് വിട്ടത്, അല്ലാതെ നിനക്കൊരു കുറ്റവുമില്ല. അതുകൊണ്ടാണ് നമ്മള് പറയുന്നത്, ഒരു സ്ഥലത്ത് ഇരുന്നാൽ പോലും അവിടെ ആരാണുള്ളത്, എന്ത് ശക്തിയാണുള്ളത്, എന്ത് പവറാണുള്ളത് നമുക്കറിയില്ല. അത് നമ്മളെ സ്വാധീനിക്കും. അതുകൊണ്ടാണ് ദുർവൃത്തന്മാരായ ആൾക്കാർ ഇരിക്കുന്ന സ്ഥലത്ത് പോലും നമ്മൾ പോകാൻ പാടില്ല എന്ന് ഭഗവാൻ നമ്മളോട് പറയുന്നത്. എക്സാമ്പിളായിട്ട് നല്ലതിന്റെ എക്സാമ്പിൾ പറഞ്ഞ് നമുക്കറിയാം, പ്രശാന്ത് നിലയത്തിന്റെ മതിലിന്റെ അപ്പുറവും ഇപ്പുറവും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്നതാണ്. പ്രശാന്ത് നിലയത്തിന്റെ അപ്പുറത്ത് കടകളും റോഡും ഭിക്ഷക്കാരും കച്ചവടക്കാരും ഒക്കെ ഉള്ള ഒരു സാധാരണ ടൗൺഷിപ്പ്. ആശ്രമത്തിനകത്ത് പ്രവേശിച്ചാലോ സർവ്വതിനും വ്യത്യാസം. കാറ്റുപോലും അന്തരീക്ഷം പോലും ഇലകൾ പോലും പൂക്കൾ പോലും എല്ലാത്തിനും വ്യത്യാസമാണ്. ആ ഒരു ഡിഫറൻസ് നമ്മൾ ഒരൊറ്റ മതിൽ കൊണ്ട് നമ്മൾ മനസ്സിലാക്കുകയാണ്. അതാണ് നമ്മൾ പറയുന്നത്. ഇന്ന് ഇപ്പൊ സമയമുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഇന്നിപ്പോ രാമകഥാ രസവാഹിനിയുടെ തത്വവിചാരം ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. സംഗ്രഹം ചെയ്യുന്നത് നമ്മുടെ കുട്ടികളാണ്. അതായത് കഥ വായിച്ചിട്ട് അതിലെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ, അതില് രാമകഥാ രസവാഹിനിയിലെ ഒരുപാട് പ്രകൃതി വർണ്ണനകളും നദികൾ വർണ്ണനകൾ, ആശ്രമ വർണ്ണനകളൊക്കെ ഉണ്ട്. നമ്മൾ സംഗ്രഹിക്കുമ്പോൾ നമുക്ക് അതൊക്കെ ഉപേക്ഷിക്കാം. അതൊക്കെ നമ്മൾ പറയാൻ തുടങ്ങിയ ഒരുപാട് നേരമാവും. എന്നിട്ട് കാതലായ കാര്യം നമ്മൾ എടുക്കുന്നതിന് പഠിക്കാനാണ് നമ്മൾ ഈ സംഗ്രഹം ചെയ്യുന്നത്. അപ്പൊ ഓരോ കുട്ടികളും അത് ശ്രദ്ധിക്കുക. നമ്മൾ വായിച്ചു പോകുമ്പം വേണ്ടാത്തതൊക്കെ അവോയ്ഡ്, വേണ്ടത് മാത്രം ഒന്ന് നോട്ട് ചെയ്യണം. കുറിച്ച് വെച്ചില്ലെങ്കിൽ നമുക്ക് മനസ്സിലാവില്ല. അല്ലെങ്കിൽ പുസ്തകത്തിൽ തന്നെ ആണെങ്കിൽ നമുക്കിപ്പോ PDF ആണല്ലോ, അതിന് മാർക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു നോട്ട് ബുക്കിൽ പതുക്കെ നാം ആ വായിക്കുന്ന അധ്യായത്തിന്റെ പ്രധാനപ്പെട്ട പോയിന്റ്സ് ഒക്കെ ഒന്ന് കുറിച്ച് വെക്കുക. അപ്പം സംഗ്രഹം നന്നായിട്ട് പറയാൻ പറ്റും, കാട് കയറാതെ പറയാൻ പറ്റും. ഇപ്പൊ തത്വവിചാരം ഞാൻ എഴുതി വെക്കുകയാണ്, അല്ലെങ്കിൽ എനിക്കും കാട് കയറും. അതുകൊണ്ട് എന്താണ് രാമകഥാരസവാഹിനിയിലെ തത്വവിഹാരം ഒന്നാമത്തെ അധ്യായം, രാമൻ രാജകുമാരനും തത്വവും. രാമനാമം താരകമന്ത്രമാണ്. ഇപ്പൊ സ്വാമി പറഞ്ഞല്ലോ, രാമ എന്ന നാമം നാരായണയിലെ രായും നായും രായും പിന്നെ നമശിവായിലെ മായും ചേർത്തുണ്ടാക്കിയ ഒരു നാമമാണ്. അപ്പൊ അത് ശിവനും വിഷ്ണുവും സംയോജിച്ചിട്ടുള്ള ശിവശക്തി, ശിവനും വിഷ്ണു ശക്തികളുടെ സംയോജനമാണ് രാമനാമം. അതുകൊണ്ട് തന്നെയാണ് അതിന് താരകമന്ത്രം എന്ന് പറയുന്നത്. വേദങ്ങളുടെ സാരമാണ് ഈ താരകമന്ത്രം. ഭൂമിയിലെ ജലത്തിനെല്ലാം ഉറവിടം സമുദ്രം ആകുന്നത് പോലെ എല്ലാ ജീവികളും രാമനിൽ നിന്നും ഉത്ഭവിച്ചവരാണ്. ജലമില്ലാതെ കടലില്ല, രാമനില്ലാതെ ജീവിയില്ല. അധ്യായങ്ങൾക്ക് കാണ്ഡം എന്ന പേര് നൽകിയതുപോലും സമുദ്രവും അതായത് ജലവും ഈശ്വരനും തമ്മിലുള്ള ബന്ധത്തെ കാണിക്കുന്നതിനാണ്. കാണ്ഡം എന്നാൽ ജലവിഭാഗം എന്നാണ് ഒരർത്ഥം. സോറി, കാണ്ഡത്തിന് കരിമ്പിൻ തണ്ട് എന്നും കൂടി അർത്ഥമുണ്ട്. കരിമ്പിൻ തണ്ട് എല്ലായിടത്തും മാധുര്യമുള്ളതാണ്. വളഞ്ഞു പുളഞ്ഞിരുന്നാലും അതിന്റെ മാധുര്യത്തിന് ഒരു തരത്തിലുള്ള കുറവും ഉണ്ടാകുന്നില്ല. അതുപോലെ രാമകഥാ സരിത്ത് ശോകം, അത്ഭുതം, കരുണ, പരിഹാസം, ഭയം, പരിഭ്രമം, പ്രേമം, ഐശ്വര്യം, പിന്നെ അനുരാഗം, നൈരാശ്യം തുടങ്ങി അനേകം ഭാവങ്ങളിലൂടെ കടന്നു പോകുന്നുവെങ്കിലും അതിലെ സ്ഥായിയായ അടിയൊഴുക്ക് ധർമ്മവും കരുണയും ത്യാഗവുമാണ്. ഹിമാലയത്തിലെ മാനസ സരോവറിൽ നിന്ന് ഉത്ഭവിച്ച സരയൂ നദി അയോധ്യയിലൂടെ ഒഴുകുന്നത് പോലെ രാമകഥ മാനവ മാനസ സരോവരത്തിൽ നിന്നാണ് പുറപ്പെട്ട് വാഹിനിയായി ഒഴുകുന്നത്.
സരയൂ നദി ഗംഗയിൽ ചേരുന്നത് പോലെ കരുണരസവും ഭക്തിരസവും ഇതിൽ സമ്മേളിക്കുന്നു. രാമചരിത്തും ലക്ഷ്മണചരിത്തും. ഏതൊരു പരിശ്രമത്തിന്റെയും സഫലീകരണത്തിന് മനുഷ്യന്റെ പ്രയത്നവും ഈശ്വര കാരുണ്യവും ഒരുപോലെ ഉണ്ടായിരിക്കണം എന്ന പാഠമാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. സർവശക്തനും സർവജ്ഞനും സർവവ്യാപിയുമായ ഈശ്വരൻ മനുഷ്യരൂപത്തിൽ അവതരിക്കുമ്പോൾ ഉച്ചരിക്കുന്ന വാക്കുകളും ചെയ്യുന്ന പ്രവൃത്തികളും മാർഗനിർദ്ദേശം നൽകുന്നവയാണ്. ഒരു കഥ പോലെ വായിച്ചു പോകാതെ ആ സന്ദേശത്തിന്റെ ഗാംഭീര്യം ഉൾക്കൊണ്ടുകൊണ്ട് അതനുസരിച്ച് ജീവിച്ചാൽ മനുഷ്യന് മോക്ഷമാർഗം തെളിഞ്ഞു വരും. ഈ കഥയിലെ കഥാപാത്രങ്ങൾ പ്രകടമാക്കുന്ന മൂല്യങ്ങളാണ് നാം മനസ്സിലാക്കേണ്ടത്. ചരിത്ര പഠനം സ്വജീവിതത്തെ സമ്പന്നമാക്കുകയാണ് ചെയ്യേണ്ടത്. വില കുറഞ്ഞ കുറ്റാരോപണങ്ങൾ നടത്തുകയും വിമർശനങ്ങൾ ചെയ്തുകൊണ്ടും അല്ല നാം പുസ്തകങ്ങൾ വായിക്കേണ്ടത്. ഭക്തിയോടും ശ്രദ്ധയോടും കൂടി രാമായണം പാരായണം ചെയ്താൽ അത് അനശ്വരമായ ആനന്ദവും പരിശുദ്ധമായ ജ്ഞാനവും പ്രദാനം ചെയ്യുന്നു. അതുപോലെ മനുഷ്യൻ കരിമ്പിൻ തണ്ട് പിഴിഞ്ഞ് മധുരരസം എടുക്കുന്നത് പോലെ, വണ്ട് പൂക്കളിൽ നിന്നും തേൻ മാത്രം നുകരുന്നത് പോലെ രാമായണത്തിൽ ഉടനീളം തെളിഞ്ഞു നിൽക്കുന്ന കരുണരസം നാം ആസ്വദിക്കണം. ഒരു പഴത്തിന് തൊലിയും കുരുവും നാരുകളുമുണ്ട്. പഴത്തെ സംരക്ഷിക്കുന്ന ഘടകങ്ങളാണ് അവ. പക്ഷേ അവ ഭക്ഷ്യയോഗ്യമല്ല. വില കൊടുത്തു വാങ്ങിയത് കൊണ്ട് ആരും അവ ഭക്ഷിക്കുന്നില്ല. അതുപോലെ രാമായണത്തിലെ സംഭവങ്ങൾക്കും കഥാപാത്രങ്ങൾക്കും ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന കരുണരസത്തെയാണ് നാം ആസ്വദിക്കേണ്ടത്. പരീക്ഷിത്ത് മഹാരാജാവ് ശുകമഹർഷിയോട് എന്തുകൊണ്ടാണ് മഹാന്മാരായ മഹർഷിമാർ, ജ്ഞാനികൾ രാജാക്കന്മാരുടെ സേവകരെ പോലെ പ്രവർത്തിക്കുന്നത് എന്നൊരു ചോദ്യം ചോദിച്ചു. ജ്ഞാനികളും മഹർഷിമാരും തങ്ങൾ നേടിയ അറിവും ആനന്ദവും പങ്കുവെക്കുവാനും ഭരണകർത്താക്കളെ ധർമ്മമാർഗത്തിൽ നടത്തുവാനുമാണ് അങ്ങനെ ഒരു വേഷം സ്വീകരിക്കുന്നതെന്ന് ശുകബ്രഹ്മർഷി ഉത്തരം നൽകി. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന തത്വം രാജാക്കന്മാരിലൂടെ പ്രാവർത്തികമാക്കുവാൻ അവർക്ക് സാധിക്കുന്നു. മാത്രവുമല്ല, സൂര്യവംശത്തിൽ ഈശ്വരൻ അവതരിക്കുമെന്ന് അറിഞ്ഞ ത്രികാലജ്ഞാനികളായ അവർ ഭഗവാന് സേവ ചെയ്യുന്നതിനു വേണ്ടി സൂര്യവംശത്തിലെ ഗുരുസ്ഥാനം വസിഷ്ഠ മഹർഷി വഹിക്കുകയായിരുന്നു. പ്രസിദ്ധരായ മറ്റു മഹർഷിമാർ വിശ്വാമിത്രൻ, ഭൃഗു, പിന്നെ അതുപോലെ തന്നെ ഭരദ്വാജൻ, അത്രി, വാൽമീകി, അവരെല്ലാവരും തന്നെ ഓരോരോ സ്ഥലങ്ങളിൽ ഓരോരോ കാടുകളിൽ വസിച്ചതിന്റെ കാരണം ഭഗവാൻ ആ വഴി കൂടെ സഞ്ചരിക്കും എന്ന് അവർക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. ആ പോകുന്ന വഴിയിൽ ഭഗവാന് വേണ്ട സഹായങ്ങൾ നൽകുന്നതിനും അതുപോലെ തന്നെ ഭഗവാനെ ദർശിക്കുന്നതിനും ദർശന സ്പർശന സംഭാഷണ സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതിനും വേണ്ടിയാണ് അവരങ്ങനെ താമസിച്ചത്. മഹത്തുക്കൾ ഒരിക്കലും ധർമ്മമാർഗത്തു നിന്നും വ്യതിചലിക്കുന്നില്ല. അതിനാൽ പുണ്യഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ഈശ്വരന്റെ മഹത്വത്തിലും ശുദ്ധ തത്വങ്ങളിലും നമ്മളുടെ ശ്രദ്ധ പതിപ്പിക്കണം. രാമന്റെ കഥ ഒരു വ്യക്തിയുടെ കഥയല്ല, അത് പ്രപഞ്ചത്തിന്റെ കഥയാണ്. രാമന്റെ ഇച്ഛയില്ലാതെ പ്രപഞ്ചത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. രാമൻ എന്നാൽ ആകർഷിക്കുന്നവൻ എന്നാണ് അർത്ഥം. പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിൽ നിന്നും പ്രവർത്തനത്തിനും കാരണം ഈ ആകർഷണ ഘടകമാണ്. അതാണ് രാമതത്വം, ആകർഷണം, അതാണ് രാമതത്വം. അതില്ലെങ്കിൽ അവശേഷിക്കുന്നത് വെറും അവ്യവസ്ഥിതമായ അവസ്ഥയായിരിക്കും, അതായത് അച്ചടക്കമില്ലാത്ത അവസ്ഥയായിരിക്കും. ഫോർ എക്സാമ്പിൾ, നമ്മുടെ സൗരയൂഥത്തിലെ എല്ലാ ഗ്രഹങ്ങളും എന്തുകൊണ്ടാണ് അവയുടെ ഓർബിറ്റിലൂടെ, അവയുടെ ഭ്രമണപഥത്തിൽ കൂടെ മാത്രം സഞ്ചരിക്കുന്നത്? അച്ചടക്കം കൊണ്ട്, ഭഗവാൻ നൽകിയ അച്ചടക്കം കൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്, ആകർഷണം കൊണ്ട്. അതുകൊണ്ട് അവർ ഭ്രമണപഥത്തിൽ നിന്ന് വ്യതിചലിക്കുകയാണെങ്കിൽ എന്താ ഉണ്ടാവുക എന്ന് നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. അതാണ് അവ്യവസ്ഥിതമായ അവസ്ഥയായിരിക്കുമെന്ന് പറയുന്നതിന്റെ അർത്ഥം. അതുകൊണ്ടാണ് രാമനില്ലെങ്കിൽ പ്രപഞ്ചമില്ല എന്ന സിദ്ധാന്തം ഉണ്ടായത്. ജയ സായിരാം. കണ്ണ ശാന്തി മന്ത്രം പറഞ്ഞോളൂ.
അല്ല സായിരാം, ഒരു മെസ്സേജ് ഒന്ന് പറഞ്ഞിട്ട് ചെയ്യാം. ഇനി നാളെ വായിക്കേണ്ട അഭിമന്യുവാണ്. അതിനുശേഷം സങ്കീർത്തന, ഹൈമ, അങ്ങനെ പോകും. 31 പേര് ഇനി വായിക്കാനുണ്ട്. അപ്പൊ എന്തായാലും യുവജനങ്ങളെ അഭിനന്ദിക്കുന്നു. കാരണം ഇപ്പോ ഇത്രയും ഇങ്ങനെ 32 ചെറുപ്പക്കാര് മുന്നോട്ട് വന്നു എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്. തീർച്ചയായിട്ടും സ്വാമിയുടെ നിറഞ്ഞ അനുഗ്രഹം അവർക്ക് കുടുംബാംഗങ്ങൾക്കുണ്ടാവട്ടെ. ഇനി വായിക്കാൻ പോകുന്നവർക്കുള്ള ഒരു സന്ദേശമാണ്. അതായത് നിങ്ങളിപ്പോ പ്രേംസായി ഒരു 5 മിനിറ്റ് 7 മിനിറ്റ് കൊണ്ട് തീർത്ത് കളഞ്ഞു. അങ്ങനല്ല, നിങ്ങള് ബുക്കൊക്കെ നോക്കി പഠിക്കുന്ന കുട്ടികളല്ലേ. അപ്പൊ നമ്മളൊരു ചാപ്റ്റർ ഇപ്പോ ഏത് നിങ്ങൾ പഠിക്കുന്ന ഭാഗം ഒന്ന് വായിച്ചിട്ട് കുറച്ച് പോയിന്റ് not ചെയ്യും അല്ലേ? എന്നിട്ട് ആ പോയിന്റ് ആയിരിക്കും വെച്ചായിരിക്കും നിങ്ങൾ കൂടുതൽ ഡെവലപ്പ് ചെയ്യുന്നത്. അതുപോലെ ഒരു ചാപ്റ്റർ മൊത്തം ഒന്ന് വായിക്കണം, ഒരു അരമണിക്കൂർ സമയം അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പൊ അതില് എന്താണ് ആ ചാപ്റ്റർ പറയണമെന്ന് മനസ്സിലാക്കി കുറിച്ചു വെച്ചാലേ, മനസ്സിലാമ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഫലവത്തായിട്ട് പറയാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോ 6 മിനിറ്റ് കൊണ്ട് ആദ്യത്തെ ആൾ തീർത്താ ഇന്നത്തെ ആള് 3 മിനിറ്റ് കൊണ്ട് തീർക്കും. അപ്പൊ അത് നമ്മളെ പർപ്പസ് തോറ്റുപോകും. അപ്പം രാമകഥ മാസത്തില് ഈ രാമായണ മാസത്തില് രാമകഥ ഒരു ചാപ്റ്ററേ ഒരു ആൾ വായിക്കുന്നുള്ളൂ. പക്ഷെ അത് മനസ്സിരുത്തി ഒന്ന് വായിച്ചിട്ട് അതിന്റെ പോയിന്റ് കുറിച്ച് വെച്ചിട്ട് ആ പോയിന്റ് ഒന്ന് പറഞ്ഞാൽ മതി. ബാക്കി വത്സല മാം ആ വിശദമായിട്ട് പറഞ്ഞോളൂ. അപ്പോ ഇനിയുള്ളവര് ദയവായിട്ട് ഒരു ഇൻവെസ്റ്റ്മെന്റ് ഒരു അരമണിക്കൂറെങ്കിലും ആ PDF എല്ലാവർക്കും കിട്ടിക്കാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇല്ലെങ്കിൽ കണ്ണനെ കോണ്ടാക്ട് ചെയ്താൽ മതി, അയച്ചു തരും. എല്ലാ ചാപ്റ്ററിന്റെയും PDF ഉണ്ട്. നമ്മളിപ്പം 32 പേരുടെയും പേര് ആക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും അറിയാം എന്നാണ് ഓരോരുത്തരും വരുന്നതെന്ന്. അപ്പൊ കുറച്ചുകൂടെ ഒന്ന് മനസ്സ് അപ്ലൈ ചെയ്ത് ഇതിൽ പങ്കെടുക്കണം എന്ന് അപേക്ഷിക്കുന്നു. അപ്പോഴേ നമുക്ക് അനുഭവം, സ്വാമിയുടെ അനുഗ്രഹം പൂർണ്ണമാവുള്ളൂ. അത്രയും ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്. കാരണം ഇനി വരുന്നവരും അല്ലെങ്കിൽ 1 മിനിറ്റ് 2 മിനിറ്റ് വായിച്ചിട്ട് തീർന്നെന്ന് പറയും. അങ്ങനെ പാടില്ല. നമ്മൾ കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് ഇതിനെ കാണണം. നിങ്ങളുടെ വായനാശീലം,
15 മിനിറ്റെങ്കിലും വായിക്കണം.
അതെ, ഒന്ന് അതും ബുക്ക് നോക്കി വായിച്ചുകൊണ്ടും കാര്യമായില്ല. ആ ജസ്റ്റ് ആദ്യം കഥ മനസ്സിലാക്കുക, പിന്നെ നമുക്ക് അടച്ചു വെച്ചാലും പറയാൻ കഴിയുമല്ലോ എന്താ അതിലെ കഥ എന്ന്. പിന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഒരു ചെറിയ നോട്ടും വെക്കുക പോയിന്റിന്റെ. അത്രയും ചെയ്യണം എന്നൊരു അപേക്ഷയുണ്ട്. നിങ്ങൾ അത് എങ്കിലേ കുറച്ചുകൂടെ നമ്മുടെ ഈ എക്സർസൈസ് കൊണ്ട് നമുക്ക് ഈശ്വരനോട് അടുക്കാൻ കഴിയും. അല്ലെങ്കിൽ ചിലപ്പോൾ ഒപ്പിക്കലായി പോകും. അങ്ങനെ പാടില്ല. നമ്മൾ എന്ത് ചെയ്താലും ആത്മാർത്ഥതയോടെ ചെയ്യണം. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. 32 യൂത്ത് പേര് തരിക എന്ന് വെച്ചാൽ ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. നമ്മളിത് മൂന്നാം വർഷമാണ് നമ്മളിപ്പോ ഇത് തുടർന്നുകൊണ്ട് പോകുന്നത്. എന്തായാലും പ്രേമസായിക്കും അതുപോലെ സങ്കീർത്തനയ്ക്കും അഭിനന്ദനങ്ങൾ. നിങ്ങളുടെ കുറെ ദിവസത്തെ എഫർട്ടാണിത്. എന്തായാലും വളരെ സന്തോഷം ഇതിൽ പങ്കെടുക്കാൻ നമുക്ക് എല്ലാവർക്കും കഴിഞ്ഞല്ലോ. പിന്നെ ഭഗവത്ഗീത ക്ലാസ് ഈ മാസം, ഈ രാമായണ മാസം തീരുന്നവരുണ്ടാവില്ല. അല്ലെങ്കിൽ ഈ സമയം ഭഗവത്ഗീത ക്ലാസ് വ്യാഴാഴ്ച നടക്കേണ്ടതാണ് പ്രഭാകര സാറിന്റെ. അത് മാറ്റി വെച്ചിട്ടുണ്ട്. യൂത്തിനായിട്ട് നമ്മൾ ഒരു പ്രത്യേകമായിട്ട് ഉള്ള ഒരു പ്രോഗ്രാമായിട്ടാണ് ഇതിനെ കാണുന്നത്. ധാരാളം യൂത്ത് മുന്നോട്ട് വന്ന് ഇത് സാർത്ഥകമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും പങ്കെടുത്ത എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാളെ അഭിമന്യു. സായിരാം. ശാന്തിമന്ത്രം.
സമസ്തലോകാ സുഖിനോ ഭവന്തു, സമസ്തലോകാ സുഖിനോ ഭവന്തു, സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം.
സായിരാം. സായിരാം. എല്ലാവർക്കും സായിരാം.
Sairam.
Sairam.
Sairam Sairam.
Sairam.
Sairam. Sairam.